വചനമൊഴി ഏപ്രിൽ ഇരുപത്തിരണ്ട്. വചനഭാഗം വെളിപാട് ഇരുപത്തൊന്ന് ഒന്ന് ഏഴ്, യോഹന്നാന്റെ സുവിശേഷം പതിനാല് പതിനഞ്ച് ഇരുപത്തിനാല്. ഇന്നലെ സുവിശേഷത്തിൽ ഉത്ഥിതനായ ഈശോ നൽകിയ ഉറപ്പ് നാം ശ്രവിച്ചിരുന്നു. ഇതാ യുഗാന്തം വരെ എപ്പോഴും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് ഈശോ നൽകുന്ന മറ്റൊരു ഉറപ്പാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എപ്പോഴും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അവൻ നിങ്ങളിൽ ആയിരിക്കുകയും നിങ്ങളോടൊത്ത് വസിക്കുകയും ചെയ്യും. ഈശോയെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരിലാണ് സഹായകനായ പരിശുദ്ധ റൂഹ വന്ന് വസിക്കുന്നത്. മിശിഹ നമ്മോടുകൂടെ എപ്പോഴും ആയിരിക്കുന്നു. പരിശുദ്ധ റൂഹ നമ്മിൽ വസിച്ചുകൊണ്ട് നമ്മെ മിശിഹായുടെ വചനമനുസരിച്ച് പ്രവർത്തിക്കാൻ ശക്തമാക്കുന്നു. കൂദാശകളിലൂടെയും ദൈവത്തിൻ്റെ വചനത്തിലൂടെയും ദൈവിക ചൈതന്യം നമ്മിൽ വസിക്കുന്നു. സ്നേഹത്തിലും കൂട്ടായ്മയിലും ജീവിച്ച് ദൈവാരൂപിയുടെ ആലയമായി വർത്തിക്കുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ ദർശിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറയുന്നത് മിശിഹായുടെ രക്ഷാകര സംഭവത്തിലൂടെ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊപ്പം വസിക്കുന്നു എന്ന് പറയുന്നതും സഭയിലുള്ള ദൈവസാന്നിധ്യത്തെ സൂചിപ്പിക്കുവാനാണ്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ഏകദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പം എന്നും ഉണ്ട്. ആ ദൈവിക സാന്നിധ്യത്തിലും ദൈവസാന്നിധ്യ ബോധത്തിലും വളർന്നു വരുവാൻ തിരുസഭ നമ്മെ വിളിക്കുന്നു. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.